പട്ടികജാതി മേഖലയിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ പറപ്പൂക്കര പഞ്ചായത്തിലെ പഞ്ചമി പഠന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ ക്ഷേമ മന്ത്രി ഒ ആർ കേളു നിർവഹിച്ചു. K K Ramachandran M L A അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് president E K Anoop, Beena Surendran, Karthika Jayan, M K Shailaja, Kavitha Sunil, T K Satheesan, A Rajeev, G Sabitha, K K Sathyan, T R Lalu, R Unnikrishnan, Parappukkara L P school പ്രധാന അധ്യാപിക എം വി ജയ എന്നിവർ പ്രസംഗിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് ലക്ഷത്തി അൻപത്തെട്ടായിരം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പഠനത്തിലും താല്പര്യമുള്ള മറ്റു രംഗത്തും സഹായിക്കുക എന്നതാണ് പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത്തരമൊരു പദ്ധതി ഒരു ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ആരംഭിക്കുന്ന അഞ്ചു പഠന കേന്ദ്രങ്ങളിലേക്കുള്ള അഞ്ചു ട്യൂട്ടർമാരെയും ഗ്രാമപഞ്ചായത്ത് നിയമിച്ചു.